സ്വർണ്ണവില തകർന്ന സ്ഥലത്തുനിന്ന് ഒരുപാട് തിരിച്ചു കയറി. പക്ഷേ എന്തുകൊണ്ട് തകർന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൽ പണ്ട് ഏതോ സിനിമയിൽ ഏതോ ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് നമ്മൾ തോറ്റു, അല്ലെങ്കിൽ അത് പോയി കോമഡി ആയിട്ട് വരലുണ്ടല്ലോ, എന്തുകൊണ്ട് തകർന്നു എന്നുള്ള ചിന്തകളാണ് നമ്മളൊക്കെ വരേണ്ടത്. എന്തായിരുന്നു ഇന്ത്യയിൽ ഈ ആഴ്ച സ്വർണ്ണവില കൂടാൻ കാരണമെന്ന് പറഞ്ഞ് എന്തായിരുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് യൂറോപ്യൻ യൂണിയനുമായിട്ട് ട്രംപ് ഒരു താരീഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒന്നാം തീയതി ജൂൺ ഒന്നിന് നടപ്പിലാക്കുന്നുള്ള ഒരു വൻ ഭീഷണിയായിരുന്നു. ഇപ്പോൾ ഇതാ സാക്ഷാൽ ട്രംപ് പറഞ്ഞേക്കാണ് എന്ത്, അത് ജൂലൈ ഒമ്പത് വരെ നീട്ടിന. Ursula von der Leyen European Commission president phone വിളിച്ചാണ്ട് പറഞ്ഞു, അപ്പോൾ കുറച്ച് സമയമൊക്കെ വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കഴിയണില്ല, കുറച്ച് ടോക്സിന്. അപ്പോൾ നേരത്തെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടായിരുന്നു ട്രംപ് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നടക്കൂല, കുറേ നേരമായി സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നു, ഒന്നും വരുന്നില്ല. അപ്പോൾ ഒരു ട്രേഡ് ടോക്കിനുള്ള അവസരം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയന് മുട്ടുമടക്കി എന്ന് തന്നെ പറയേണ്ടി വരും, അല്ലെങ്കിൽ അവർ ചർച്ച ചെയ്യാൻ റെഡിയായി എന്നുള്ളത് വേണം പറയാൻ. അപ്പോൾ ട്രംപ് നീട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇറാനുമായിട്ടുള്ള ടോക്ക് അത് വളരെ നല്ലൊരു വീക്കെൻഡായിരുന്നു എന്നും കൂടിയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. കളിക്കാൻ ആരാണ് ഈ ട്രേഡിൽ എന്നുള്ളത് ഇപ്പോൾ വേറെ ചിന്താഗതി വരേണ്ടിയിരിക്കുന്നു എന്തായാലും. അപ്പോൾ I mean ഈ ഈ മൊത്തം മാർക്കറ്റിനെ ആരാണ് പിടിച്ച് കുലുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല വീക്ക്, പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല ഗുഡാണോ ബാഡാണോ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ വീക്കെൻഡിൽ നല്ല രീതിയിലായിരുന്നു അങ്ങനെ ട്രംപിൻ്റെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ ഗാസയിലൊക്കെ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ എപ്പോഴും തുടരുന്നുണ്ട്, അവിടെ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യമായിരുന്നു സ്വർണ്ണവിലയെ ഭയങ്കരമായ രീതിയിൽ ഫും ഫും എന്ന് പറഞ്ഞ് ഉയർത്തും എന്നുള്ളത് ഭയങ്കരമായ. പക്ഷേ ട്രംപെങ്ങാണ് ട്രംപാണ് ട്രംപ് ഇപ്പോൾ പറഞ്ഞെല്ലാം ആളെ പറയാം, മറ്റന്നാളെ അതല്ല പറയുക. ചൈനൻ്റെ കാര്യത്തെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു ഫാക്ടറാണ് മാർക്കറ്റിനെ, ട്രംപിൻ്റെ ഓരോ സ്റ്റേറ്റ്മെൻറ്റാണ് വോളറ്റിലിറ്റി വോളറ്റൈലാക്കി മാറ്റുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം ജൂ ജൂൺ ഒന്നിനുള്ളത് ജൂലൈ ഒമ്പതാക്കി. ഇനി ജൂലൈ ഒമ്പതിനകത്ത് ഉണ്ടാവുമോ? അപ്പോൾ ടാക്സ് അടക്കുന്നാ പറഞ്ഞ ട്രേഡ് ടാക്സ്. അപ്പോൾ ഒരു സംസാരം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഡീലിങ്സ് ഈ അൻപത് ശതമാനത്തിൻ്റെ താരിഫ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പോൾ സ്വർണ്ണവില അതുകൊണ്ടാണ് സ്വർണ്ണവില ഭയങ്കരമായ തകർച്ച. പക്ഷേ ഭയങ്കരമായ തകർച്ചയിൽ ഞാൻ പറഞ്ഞില്ല, തകർച്ച എന്ന് പറഞ്ഞാൽ തകർച്ച. പക്ഷേ ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്, ട്രേഡേഴ്സ് പിന്നെ അവിടെ ഇതുണ്ടാവും, ബൈ ഓർഡേഴ്സൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും. ഗോൾഡ് മെല്ലെ നാനൂറ്റി നാൽപ്പതൊക്കെ ഇടിയുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് പോയ ഗോൾഡ് ഇപ്പോൾ വെറും ഇരുന്നൂറ് രൂപ മാത്രം ഇടിയുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രകാരം ഇരുന്നൂറൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയേ ഉള്ളൂ. ഇനി ട്രംപ് എന്ത് പറയുന്നു എന്നതിനനുസരിച്ചാണ് സ്വർണ്ണവില പോകുന്നത് നോക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ എന്താ വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊല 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 വരാൻ നിൽക്കണ്ട, ഈ ആഴ്ചയിലല്ലേ താങ്കൾ പറഞ്ഞത് അതാണ് ഇത്. പക്ഷെ ഭയങ്കര ആ മാറ്റാണ്, ആ എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. യൂറോപ്യൻ യൂണിയനുമായുള്ള ട്രംപിൻ്റെ താരിഫ് ത്രെട്ട് അത് നടക്കുകയാണെങ്കിലാണ് പറഞ്ഞത്. എന്നാലും ഈ ആഴ്ച ഗോൾഡ് ശാന്തമാകണമെന്നില്ല, ട്രേഡേഴ്സും ജി ഡി പി ഡാറ്റയും പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരുന്നുണ്ട്. പക്ഷേ യൂറോപ്യൻ യൂണിയനുമായിട്ട് താരിഫ് ഉണ്ടാക്കാൻ കരുതിയിട്ടുണ്ട് ട്രംപ്. കണ്ടിട്ട് കറക്റ്റ് വാർത്തകളും വരുന്ന കറക്റ്റ് മാർക്കറ്റ് തുറക്കണതിനനുസരിച്ചാട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇപ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് മണിക്കൂറായി ഏറ്റവും ട്രംപ് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ ഭയങ്കരമായ രീതിയിൽ ഫും ഫും എന്ന് പറഞ്ഞാണ്ട് എഴുപത്തയ്യായിരത്തിലേക്ക് ചാടണ പോക്കുണ്ടല്ലോ, അമ്മാതിരി എഴുപത്തയ്യായിരം ആവില്ല, ചിലപ്പോൾ അതിനപ്പുറത്തേക്ക് പോയേനെ. പക്ഷെ അതിനുള്ള ഒരു സ്റ്റോപ്പ് എന്തായിട്ടുണ്ട്, അത് ഇനി ഉണ്ടാകുന്ന അവസ്ഥ ഈ ആഴ്ചയിലില്ല ഈ ഒരു ട്രംപിൻ്റെ സ്റ്റേറ്റ്മെൻറ്റോടെ കൂടി. ഓക്കെ.